ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് N H അറുപത്തിയാറിന്റെ ഭാഗമായിട്ട് കീഴ്ത്തള്ളിയിൽ പണിയുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം, ആ ഒരു വീട് കാണാം, അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറൊരു വീട് കാണാം. അപ്പോൾ ഈ രണ്ട് വീട്ട് വീട്ടിൽ പ്രശ്നം എന്ന് വെച്ചാൽ ഒന്നര ആൾ പൊക്കത്തിലാണ് ഈ ഒരു സർവീസ് റോഡ് ഇതിലെ കടന്നു പോകുന്നത്. അപ്പോൾ ആ സർവീസ് റോഡ് കടന്നു പോകുമ്പോൾ ആ വീട്ടിലേക്ക് വണ്ടി കയറ്റാനോ അല്ലെങ്കിൽ ആ വീട്ടിലെ ഒഴുകി വരുന്ന വെള്ളം ഒഴുകിപ്പോകാനോ ഉള്ള ഒരു സംവിധാനമില്ല. അപ്പോൾ വീട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത് എന്നും നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ ഈ പാതയോരത്തുള്ള വീടിൻ്റെ ഉടമയാണ്. ഇവർക്കാണ് ഈ ഒരു ഇത്, അതായത് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് മേലേക്ക് കയറ്റമാണ്. അപ്പോൾ ഈ വെള്ളം എങ്ങനെ മേലേക്ക് ഒഴുകിപ്പോകുന്നതാണ് ഈ ഒരു വീട്ടുകാർക്കുള്ള ആശങ്ക. അപ്പോൾ നമുക്ക് ഈ വീട്ടുകാരോട് തന്നെ ചോദിക്കാം. നിഖിൽ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ വീടിൻ്റെ ഏകദേശം ഒരാൾ പൊക്കത്തിലൂടെ മതിൽ വരും, അതിൻ്റെ മുകളിലാണ് ഈ റോഡിൻ്റെ റോഡിൻ്റെ വെള്ളം ഒഴുകി പോകുന്ന കാണ വരുന്നത്.
അതെ, ഏകദേശം ഈ ലെവലിൽ ആ
അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ അതായത് കോർപ്പറേഷനോ അല്ലെ ദേശീയപാത അതോറിറ്റിയോ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ടോ?
ആരും ഇതുവരെ ഒരു നിർദ്ദേശം തന്നില്ല, ഇതുവരെ ആരും പറഞ്ഞിട്ടുമില്ല. ഇപ്പം നമ്മൾ അവർ മണ്ണിട്ട് മണ്ണിട്ട് ശേഷം ഉയർത്തിയതിന് ശേഷമാണ് ഇങ്ങനെ പൊന്തിയതായിട്ട് കാണുന്നത്. ഇതുവരെ നമ്മൾ പല ആളെ പല ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ചിട്ട് ഇതുവരെ ആരും അതിൻ്റെ ഒരു സൂചന പോലും തന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഹൈറ്റിലാണ് ഇവിടെ നമ്മുടെ റോഡ് പൊന്തി വരിക. ഇതിൻ്റെ മേലെ ആയിരിക്കും ഇതിൻ്റെ ഡ്രെയിനേജ് വരിക. ഈ ഒരു ഹൈറ്റിൽ ഈ ഒരു ഹൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ വരുന്ന വെള്ളം എവിടെ പോകും? അതേപോലെ ഇത് പിന്നെ ചാലക്കുന്നുമെന്നും അത് അതേപോലെ കമ്പിച്ചാലിൽ നിന്നും വരുന്ന വെള്ളം ഇതേ വഴിയാണ്, ഇത് വഴിയാണ് ഇങ്ങനെ താഴ് താഴോട്ട് ഒഴുകി പോകുന്നത്. ഇവിടെ ഒരു സ്ലോപ്പാണ്. ഈ വരുന്ന വെള്ളവും നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു വലിയൊരു വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഇവിടെ കാണാം ഈ ഒരു റോഡ് കടന്നു പോകുന്നത്, അതായത് ആ ഒരു കുന്നിൽ നിന്ന് വരുന്ന വെള്ളം എങ്ങോട്ട് ഒഴുകി പോകുന്ന നന്ദനാട്ടിന് ആശങ്കയിലാണ്. അപ്പോൾ ഈ ബന്ധപ്പെട്ട അധികാരികളും ദേശീയപാത അധികാരികളും അതുപോലെ തന്നെ കോർപ്പറേഷനും ഒരു നിർദ്ദേശവും ഈ ഒരു വീട് ഉടമകൾക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് നന്ദനാട്ടിനോട് തന്നെ ചോദിക്കാം എന്താണ് അധികാരികളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം എന്താണെന്ന്. നന്ദനാട്ടാ, ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയോ അല്ലെങ്കിൽ കോർപ്പറേഷനോ ബന്ധപ്പെട്ട അധികാരികളോ നിങ്ങൾക്ക് എന്തെങ്കിലും മാർഗനിർദ്ദേശം തന്നിട്ടുണ്ടോ?
ഒന്നും
ഇതൊരു ഒരു സുപ്രഭാതത്തിൽ ഇത് വന്നങ്ങ് പണിയായി.
വന്നാൽ
അപ്പോൾ നിങ്ങൾ നിങ്ങളോട് പറയുന്നത് എല്ലാം റെഡിയാക്കി തരും, എല്ലാം റെഡിയാക്കി തരുമെന്ന് മാത്രം.
റെഡിയാക്കി തരുന്ന പറഞ്ഞു.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളെ വീടിന് പകുതി വശം ഈ റോഡിന് വേണ്ടി കട്ടാക്കി ഉണ്ടല്ല.
റോട്ടിന് വേണ്ടി കട്ടാക്കി നമ്മൾ ദേശീയപാത അതിക്ക് കൊടുത്ത് പിന്നെ നാല് സെന്റിൽ കൂടുതൽ സ്ഥലവും വീട്ടിൻ്റെ ഒരു ഭാഗവും വിട്ടുകൊടുത്ത ആളാണ്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ വലിയൊരു സംഖ്യ ചെലവഴിച്ചിട്ടാണ് അത് റെക്ടിഫൈ ചെയ്തിട്ട് വീടാക്കിയിട്ടുള്ളത്. അന്നേ നമുക്ക് ഉറപ്പ് തന്നതാണ് ഇനി നിങ്ങൾക്കൊരു പ്രശ്നങ്ങളുണ്ടാവില്ലെന്ന്. ഇപ്പോൾ നോക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ വഴി വരെ ഇല്ലാതായിരിക്കുന്നു.
ഇലക്ഷൻ്റെ സമയത്ത് നമ്മുടെ ഇവിടുത്തെ എം എം പി കെ സുധാകരനും അതുപോലെ തന്നെ നമ്മളെ എം വി ജയരാജനൊക്കെ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ, അവർ അവർ രണ്ടുപേരും ഇവിടെ വന്നിട്ടില്ല.
അപ്പോൾ അവരെന്തെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ടോ? ഈ ഏരിയയിൽ വന്നിട്ടില്ല
അവരെ റെപ്രസെന്റേറ്റീവ് മാത്രമേ.
ആണല്ലേ. അപ്പോൾ അവർ അതുപോലെ ഈ രാഷ്ട്രീയ പ്രതിനിധികളെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉറപ്പ് തന്നിട്ടുണ്ടോ?
ഇല്ല, അവരൊക്കെ തിരക്കിലല്ലേ, അവരോടിപ്പോൾ ബന്ധപ്പെടാൻ പറ്റിയിട്ടില്ലല്ലോ നമുക്ക്.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആരിൽ നിന്നും ഒന്നും കിട്ടിയിട്ടില്ല.
എല്ലാവരും ഇലക്ഷൻ്റെ തിരക്കിലായതുകൊണ്ട്.
അതായത് ദേശീയപാത അധിക അധികൃതർ വന്നിട്ട് ഇപ്പോൾ ഇത് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കാണ പണിയുകയാണ്.
ആ
അപ്പോൾ നമുക്ക് കാണാം, എന്തായാലും ഒരു രണ്ട് മീറ്റർ ഹൈറ്റിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്.
ആ
വീടിനെക്കാട്ടും വീടിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് രണ്ട് മീറ്റർ ഹൈറ്റിലാണ് ഈ ഒരു കാണയുടെ സ്ട്രക്ചർ വന്നിട്ടുള്ളത്.
ആ അതെ,
അപ്പോൾ ഇനി എന്താണ് മുന്നോട്ടുള്ള പ്രതീക്ഷ എന്താണ്?
മുന്നോട്ടുള്ള ഒരു പ്രതീക്ഷയില്ല. നമുക്കെങ്ങനെയാണ് ഇവിടെ താമസിച്ചേ മതിയാവുള്ളൂ. നമ്മ ഞാൻ എൺപത് വയസ്സായ ഒരാളാണ്. എൻ്റെ ഭാര്യയ്ക്കും പത്തറുപത്തഞ്ച് എഴുപത് വയസ്സാണ്.
ആ അപ്പോൾ നിങ്ങൾക്ക് ഇനി ഈ വീട്ടിലേക്ക് വണ്ടി വാഹനം എങ്ങനെ കയറ്റാൻ പറ്റും?
അപ്പം നമ്മൾ ഈ
ഇവിടെ എന്തെങ്കിലും ഒരുക്കിയിട്ടോ?
അത് അവരാണ് നമുക്കതിൻ്റെ സൗകര്യം ചെയ്ത് തന്നത്. എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വണ്ടി പുറത്തെടുക്കാൻ കഴിയുന്നില്ല.
അപ്പോൾ ഇപ്പോൾ വാഹനം എവിടെ ഇട്ടിരിക്കുന്നത്?
വാഹനം ഇതാ അവിടെ
അപ്പോൾ അതിന് പുറത്തെടുക്കാനായിട്ട് ഈ റോഡ് പണിയണം, എന്നാലേ പറ്റുള്ളൂ.
പുറത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. ആ റോഡ് റോഡ് പണിതാലും എവിടെ എടുക്കും, എങ്ങനെ എടുക്കും?
സുഹൃത്തുക്കളെ, നമുക്ക് കാണാം ആ ഒരു ഷെഡിനകത്ത് കാറുണ്ട്. അപ്പോൾ ഇവർക്ക് കാറ് ഏത് രീതിയിൽ പുറത്തെടുക്കണമെന്ന് പോലും എനിക്കിപ്പോൾ അറിയില്ല.
കുറച്ച്.
നമുക്കറിയാം ഇപ്പോൾ ഇതൊരു ശരിക്കും ഇവരൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയെന്ന് നമുക്ക് പറയാം. കാരണം ഇതിന് ഈ ഒരു ദേശീയപാത എന്ന് പണിയുന്ന പണി പണിത് കഴിയുന്നോ അല്ലെങ്കിൽ ഈ ഒരു അപ്രോച്ച് റോഡ് എന്ന് പണിത് കഴിയുന്നോ അന്ന് മാത്രമാണ് അവർക്ക് കാറൊന്ന് പുറത്തെടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ നമുക്ക് അപ്പുറത്ത് ആ ഒരു ടീച്ചറിൻ്റെ വീടാണത്. ആ ടീച്ചറിൻ്റെ വീട്ടിലും ഇപ്പോൾ നിലവിൽ അവിടെ പണിതില്ല. അപ്പോൾ അവർക്കും ഇതേ അവസ്ഥ തന്നെയാണ് വരാൻ പോകുന്നത്. കാരണം അവിടെ ഇതിനെക്കാട്ടും ഹൈറ്റിലാണ് ഈ ഒരു അപ്രോച്ച് റോഡും അതിൻ്റെ സൈഡിലുള്ള വെള്ളം ഒഴുകി പോകാനുള്ള ഡൈനേജും പണിയുന്നത്. അപ്പോൾ ഇരിക്കുന്ന ഈ നന്ദനാട്ടിനും അതുപോലെ തന്നെ ടീച്ചറിനൊക്കെ പറയാനുള്ളത്, അവരുടെ വീട് ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഒരുപാട് താഴെയാണ്, അത് രണ്ട് മൂന്ന് മീറ്റർ താഴെയാണ്. അപ്പോൾ അവർക്കുള്ള ഒരു പരിഹാരം ഇവിടുത്തെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മുടെ ദേശീയപാത അതോറിറ്റിയും പിന്നെ നമ്മുടെ കോർപ്പറേഷനും ഇവർക്ക് പരിഹാര മാർഗം നിർദ്ദേശിച്ചു കൊടുക്കണമെന്നാണ് ഈ ഒരു വീട്ടുടമകൾ പറയുന്നത്.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായിട്ട് ദുരിതം അനുഭവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഈ ആശങ്കക്ക് ഇനിയെങ്കിലും ഒരു ഇതുണ്ടാവണം. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്ന എന്നെ പോലെയുള്ള ഒരു ഒരു വീട്ടമ്മക്ക് ഈ പ്രശ്നം കാരണം കുറേ ദിവസങ്ങളായി നേരാമണ്ണം ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എല്ലാ മറ്റുള്ള എല്ലാതരം മലിന ജന ജലവും ശരിയായ രീതിയിൽ സംസ്കരിക്കാനുള്ള കുഴികൾ ഞാൻ ഇതിൻ്റെ സംവിധാനം വീട്ടിൻ്റെ അകത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ മഴ പെയ്യുന്ന വെള്ളവും ഈ കപ്പിച്ചാലിൽ ചാലക്കുന്നുമെന്ന് ഒലിച്ചു വരുന്ന വെള്ളം എങ്ങോട്ടാ പോകുന്നത് എന്നതിനെപ്പറ്റി ശരിക്കുള്ള യാതൊരു ഒരു എന്താ പറയാ ഒരു സുരക്ഷയും അധികൃതരുടെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല. നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്, എപ്പോഴും അവര് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ ഒരു ശരിയായ ഒരു പരിഹാരം കണ്ടുതരണം. കാരണം നമ്മൾ വികസനത്തിനെതിരല്ല, വികസനത്തിന് അനുകൂലിക്കുന്നവരാണ്. പിന്നെ ഭൂമിയുടെ കുറച്ച് കുറേ ഭാഗം വിട്ടുകൊടുത്ത്, കെട്ടിടത്തിന്റെ കുറേ ഭാഗം വിട്ടുകൊടുത്ത് അത് റിപ്പയർ ചെയ്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് ആണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ രണ്ടാവശ്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് പിന്നെ മഴവെള്ളം പുറത്തേക്ക് പോകാനുള്ള ഒരു സംവിധാനവും വേണം. പിന്നെ ഒരു വണ്ടി അത്യാവശ്യം എന്നെ പോലെയുള്ള പ്രായമായവർക്ക് ഒരു ആശുപത്രിയിൽ പോകാനും മറ്റും ഒരു വണ്ടി വീട്ടിനകത്തേക്ക്, അതായത് മുട്ടുമുറ്റത്തേക്ക് കയറാനുള്ള ഒരു സംവിധാനവും ബന്ധപ്പെട്ട എല്ലാവരും, പ്രത്യേകിച്ച് ഞാൻ ആരെയും പറയുന്നില്ല, അത് ഒരുക്കി തന്നിട്ട് ഞങ്ങളുടെ ആശങ്കകൾ മാറ്റിത്തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ആരെയും ഒരു കുറ്റപ്പെടുത്തലല്ല, പക്ഷെ ഇവിടെ ജീവിക്കണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മതിയാവും.
ആ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ ആ, സർവീസ് റോഡ് പണിയാനുള്ള ഒരു ആ, സ് ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഹൈറ്റ്, അതായത് ഈ കടയുടെയൊക്കെ ഹൈറ്റിലാണ് ഇതിലെ കൂടി കടന്നു പോകുന്നത്. അപ്പോൾ നമുക്ക് ആ അവരെ അവ- അവിടെ ആ താമ- വീടിന് ഒരിക്കലും താമസയോഗ്യമല്ലെന്ന് അറിയാം. പക്ഷെ എന്തുകൊണ്ടാണ് എൻ എച്ച് അധികൃതർ അവർക്ക് താ- അവരെ അവിടെ നിർത്തുന്നതെന്ന് മനസ്സിലായില്ല. പ്രധാനമായും ഇവിടെയുള്ള വീട്ടുകാർ ആശങ്കപ്പെടുന്നത് അവിടെയുള്ള ആളുകൾക്ക് റോഡിലേക്ക് എങ്ങനെ കയറാൻ പറ്റും, അതുപോലെ തന്നെ വാഹനങ്ങൾ എങ്ങനെ അവരുടെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റും, അതുപോലെ തന്നെ ഈ ഒരു ആ, സർവീസ് റോഡ് അതിനോട് അനുബന്ധമായി ഒഴുകുന്ന ഏ, വെള്ളം, അതായത് ഏ, ഈ ഒരു കാന എങ്ങനെയാണ് ഇത്ര ഹൈറ്റിൽ പണിയുന്നത്, അത് അതല്ലാതെ ഈ ഇവരോട് ആരും പറഞ്ഞില്ല. ഇത് ഒരു ഓഫീസറും എൻ എച്ച് അറുപത്തി ആറുമായി ബന്ധപ്പെട്ട് ഒരു ഓഫീസർമാരും പറഞ്ഞില്ല ഇത്ര ഉയരത്തിലാണ് ഈ ഒരു ആ, വെള്ളമൊഴുകുന്ന സംവിധാനം ആ, നിർമ്മിക്കുക എന്ന് ആരും ഈ ഒരു ആ, പാതയോരത്ത് താമസിക്കുന്ന ഈ രണ്ട് മൂന്ന് വീട്ടുകാരോട് പറഞ്ഞില്ല. അപ്പോൾ അതൊക്കെയാണ് ഇവരെ ആശങ്കപ്പെടുത്തുന്ന ആ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.